ഈ പറ്റിക്കാട്ടിന്ന് പട്ടണങ്ങളിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞ കേൾക്കില്ല ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എത്ര ശശിയേട്ട് നല്ല വിചാരം ഉണ്ടാവും എന്റെ കൂടെ ഒന്നും പറയണ്ട രാത്രിയാകുമ്പോ യവനെ സുന്ദരി നേരെ വിളിക്കുമ്പോ കാനന സുന്ദരി ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകളാ എനിക്ക് അറിയാം അല്ലേലും ഇത് കേൾക്കണം കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറവായിരുന്നു അയ്യോ ഒക്കെ പോയി അതെ തലയിൽ ഒന്ന് വരുന്നു രാധാമണി വാട്ടിപൊളി ആണോ ആ കള്ളത്തിനും പറയല്ലേ കള്ളത്തിനും അല്ല ഈ സാരു ജേക്ക് അസലായിട്ട് അയ്യോ എനിക്ക് തോന്നി പോയി വരട്ടെ രാധേ ഓ പൊട്ടു മാച്ചാണോ പൊട്ടും കമ്മലും ഒക്കെ മാറ്റ